അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽ ഇസ്ലാഹ് മാസിക ഒക്ടോബർ 2015, അതിൻ്റെ 10-ാമത്തെ പേജിൽ മുജാഹിദീങ്ങൾ എഴുതി വെക്കുന്നുണ്ട്, ബുറുദക്കാരൻ്റെ യാ അക്രമൽ ഖൽക്കി എന്ന് നമ്മൾ ചെല്ലുന്ന ആ ബൈത്ത്, അതേപോലെ തന്നെ ഇല്ലം തക്കുൻ ആക്കിദൻ ഫൈന്ന മിൻ ജൂതിക ദുനിയ പോലുള്ള കവിതകൾ അതിലുണ്ടെങ്കിൽ അവ കുഫ്രൻ കവിതകളാണ്, ഇത് പിയച്ച വിശ്വാസമാണ്. പള്ളിയുടെ ആളുകൾ ഇതുപോലുള്ള കാര്യങ്ങൾ വിശ്വസിക്കുന്നവരാണെങ്കിൽ അവരുടെ ഇമാമിന് പിന്നിൽ നിസ്കരിക്കാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഗൈബ് അറിയും തുടങ്ങിയ വിശ്വാസങ്ങൾ ഏറ്റവും ഗുരുതരമായ കുഫറിൻ്റെയും വൈകേടിൻ്റെയും ഗണത്തിൽപ്പെട്ടതാണ്. കാരണം അള്ളാഹു അല്ലാതെ മറ്റാരും ഗൈബ് അറിയുകയില്ല എന്ന് ഇവർ എഴുതി വെച്ചിട്ടുണ്ട്. ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഈ മുജാഹിദീങ്ങളൊക്കെ സുന്നികളെ മുശ്രിക്കാണെന്ന് പറയും, മുശ്രിക്കാണെന്ന് പറയുകയും ചെയ്യും. എന്നിട്ട് ഇവർ പറയും, പക്ഷെ സുന്നികളൊക്കെ ശിർക്ക് ചെയ്യുന്ന ആളുകളാന്ന് പറയും, പക്ഷെ മുശ്രിക്കാന്ന് ഞങ്ങൾ പറയൂല. ഉദാഹരണം പറയുകയാണെങ്കിൽ സുന്നികളൊക്കെ ചായ കുടിക്കുന്ന ആളുകളാണ്, അല്ലെങ്കിൽ ഒരാൾ ചായ കുടിക്കുന്നുണ്ട്, പക്ഷെ ചായ കുടിക്കുന്ന ആളാണ് എന്ന് ആളെ പറ്റി പറയാൻ പറ്റൂല എന്ന് പറയുന്നത് പോലെയാണ് ഈ ഉദാഹരണങ്ങൾ. അപ്പൊ ഈ സുന്നികളെ പിന്നിൽ തുടർന്ന് നിസ്കരിക്കാൻ പറ്റുമോ? അതേപോലെ തന്നെ ഇവരെ അനന്തരം എടുക്കാൻ പറ്റുമോ? ഇവരെ അറുത്തത് ഭക്ഷിക്കാൻ പറ്റുമോ? ഇവരെ മക്കളൊക്കെ വിവാഹം ചെയ്യാൻ പറ്റുമോ? കാരണം വ്യഭിചാരത്തിലുണ്ടായ കുട്ടിയാണല്ലോ ഇവരെ ഭാഷപ്രകാരം. ഇപ്പൊ ഇവരൊക്കെ ആണെങ്കിൽ പച്ച മുശ്രിക്കീങ്ങളും കാഫിറുകളുമാണ്. അപ്പൊ ഇസ്ലാമിന്റെ നിയമപ്രകാരം ഇവരെ അനന്തരം എടുക്കാൻ ഇതിനൊന്നും പറ്റൂല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി ഇതല്ലാത്തൊരു മസല ഉണ്ടോ എന്നുള്ളതാണ് എൻ്റെ ഒരു സംശയം.
يا أكرم الخلق ما لي من ألوذ به سواك عند حلول الحادث العميم എന്ന് തുടങ്ങുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിച്ച് സങ്കടം പറയുന്ന വരിയാണ് ബുർദയുടെ ആ വരി. ആ വരിയിൽ ബുർദയിൽ അതും തത്തുല്യമായ വരികളും അത് കുഫ്റൻ വരികളാണ് എന്നാണ് നിങ്ങൾ ഇസ്ലാഹ് മാസികയിൽ നിന്ന് വായിച്ച ഒന്നാമത്തെ വിഷയം. യഥാർത്ഥത്തിൽ അത് കുഫ്റൻ വരികൾ അല്ല. നമ്മുടെ ഇമാമുമാരായ ഇമാമുകളൊക്കെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിച്ച് അവരുടെ ആവലാതി പറയുകയും സങ്കടങ്ങൾ സമർപ്പിക്കുകയും ചെയ്ത ചരിത്രം കുറച്ചൊന്നുമല്ല കിതാബുകളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഹാഫിദുൽ അസ്ഖലാനി എന്ന് പറയുന്ന മഹാപണ്ഡിതൻ 3 ലക്ഷത്തോളം ഹദീസ് പാണ്ഡിത്യമുള്ള മഹാമനീഷിയാണ്. അവരുടെ ഗ്രന്ഥമാണിത്. വഹാബികളുടെ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഗ്രന്ഥം എൻ്റെ കയ്യിലുണ്ട്. ഹാഫിദുൽ അസ്ഖലാനിയെ കുറിച്ച് അവർ തന്നെ പറയുന്നത് കാണാം.
മഹാനായ ഇമാം ഇബ്നു ഹജർ അൽ അസ്ഖലാനി ഹദീസിന്റെ വിഷയത്തിൽ അമീറുൽ മുഅ്മിനീനാണ് എന്ന് അവരുടെ തന്നെ അൽമനാർ 2015 ഏപ്രിൽ ലക്കത്തിൽ ഇറങ്ങിയ അൽമനാർ പേജ് 39 ഹാഫിള് ഇബ്നു ഹജർ അൽ അസ്ഖലാനി ഹദീസിനെ കുറിച്ചും അദ്ദേഹത്തിന്റെ പാണ്ഡിത്യത്തെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്, വിശദമായി മദ്ഹ് പറയുകയാണ്. ആ ഹാഫിദുൽ അസ്ഖലാനി ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിച്ച് നമ്മൾ ബുർദയിൽ പറയുന്നതിലേറെ ഒരു പടി മുന്നിൽ നിന്നുകൊണ്ടാണ് പറയുന്നത്. മഹാനവറുകൾ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിച്ചു പറയുകയാണ്, യാ സയ്യിദർ റുസുലില്ലദീ ഫാഖൽ വറാ ബഅസൻ സമാ കുല്ലൽ വുജൂദി വുജൂദാ ഹാദി ളറാഅതു മുദ്നിബിൻ മുതമസ്സികി ബിവലായികും മിൻ യൗമ ബിവലായികും മിൻ യൗമ കാന വലീദാ യർജു ബികൽ മഹിയ സഈദ വബഅസഹു ബഅദൽ മമാതി ഇലൻ നഈമി ശഹീദാ. യാ അക്രമൽ ഖൽഖ് എന്ന് പറഞ്ഞ് റസൂലുള്ളാഹിയെ വിളിക്കുന്നത് പോലെ ഹാഫിദുൽ അസ്ഖലാനി പറയാ, യാ സയ്യിദർ റുസുലി, ഓ മുർസലുകളുടെ നേതാവായ നബിയേ. ആ റസൂലുള്ളാഹി തങ്ങളുടെ മഹത്വം ഇങ്ങനെ പറഞ്ഞിട്ട് മഹാനായ ഹാഫിദുൽ അസ്ഖലാനി 3 ലക്ഷം ഹദീസ് മനപ്പാഠമുള്ളവർ, സഹീഹുൽ ബുഖാരിക്ക് ഏറ്റവും വിശ്രുതമായ വ്യാഖ്യാനം എഴുതിയ ഫത്ഹുൽ ബാരി എഴുതിയ മഹാപണ്ഡിതൻ, അവരാണ് റസൂലുള്ളാഹിയെ വിളിച്ചു പറയുകയാണ്, ഹാദി ളറാഅതു മുദ്നിബിൻ മുതമസ്സികി ബിവലായികും മിൻ യൗമ കാന വലീദാ. നബിയെ, തെറ്റുകൾ കുറെ ചെയ്തിട്ടുള്ളവരാണ് ഞാൻ, അങ്ങയെ മുറുകെ പിടിക്കുന്നവരാണ്, അങ്ങനെയുള്ള ഞാൻ തങ്ങളോട് കേണപേക്ഷിക്കുന്നു നബിയേ. ഇത് ബുർദയിൽ മാത്രമൊന്നുമല്ല, എല്ലാ പണ്ഡിതന്മാരും. എന്നിട്ട് ഹാഫിളുൽ അസ്ഖലാനി പറയുന്നത് എന്താ? യർജൂ ബികൽ മഹി യസ്സഈദ വബഅസഹു ബഅദൽ മമാതി ഇലൻ നഈമി ശഹീദാ. നബിയേ, എനിക്ക് തങ്ങളെ കൊണ്ട് ഞാൻ ആഗ്രഹിക്കുന്നത് എന്താണെന്നോ, മരണപ്പെട്ടതിന് ശേഷം വിജയശ്രീലാളിതനായി ഞാൻ പുനരുജ്ജീവിക്കണം. എൻ്റെ പുനർജന്മം നടക്കുമ്പോൾ എനിക്ക് വിജയമുണ്ടാവണമെന്ന് മാത്രമല്ല, ബഅദൽ മമാതി ഇലൻ നഈമി ശഹീദാ.
നഈം എന്ന സ്വർഗത്തിലേക്ക് എനിക്ക് എത്തണം നബിയേ, അതിനുള്ള ഒരു തേട്ടമാണ് ഞാൻ തങ്ങളോട് തേടുന്നത് എന്ന് പറഞ്ഞ് ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിച്ച് തേടുകയാണ്. ഒരു വരിയല്ല, ഇതിൽ നിറച്ച് അത്തരം വരികളാണ്. ഞാൻ എല്ലാം കൂടി പറയുമ്പോൾ നേരം വൈകും. കണ്ടോ, ബഹുമാനപ്പെട്ടവർ പറയുന്നു, നബി അല്ലാഹി യാ ഖൈറൽ ബറായാ ബിജാഹിക അത്തഖി ഫസ്ലൽ ഖദാഇ വഅർജു യാ കരീമുൽ അഫ്വ മിമ്മാ ജനത്ഹു യദായ യാ റബ്ബൽ ഹിബായി. സൃഷ്ടികളിൽ അത്യുത്തമരായ നബിയേ, തങ്ങളെ കൊണ്ട് മഹശറ ലോകത്തുള്ള പ്രയാസങ്ങളിൽ നിന്ന് ഞാൻ സുരക്ഷിതരാവണമെന്ന് ആഗ്രഹിക്കുന്നു. എന്റെ തെറ്റുകുറ്റങ്ങളൊക്കെ അഫുവ് ചെയ്തു തരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എന്നിട്ട് പറയാ, മഹശറ ലോകത്ത് തങ്ങൾ എന്നെ കാണുമ്പോൾ ഫഖുൽ യാ അഹ്മദ് ബിനു അലി ഇദ്ഹബ് ഇലാ ദാരിൻ നഈമി ബിലാ ശഖായി. ഓ അഹ്മദേ, ഇമാം ഹാഫിളുൽ അസ്ഖലാനിയുടെ പേരാണ് അഹമ്മദ് ബിൻ അലി, അലിന്റെ മകനായ അഹമ്മദേ, ഇദ്ഹബ്, നീ പൊയ്ക്കോ, ഇലാ ദാരിൻ നഈമി, സ്വർഗ വീട്ടിലേക്ക്, സ്വർഗത്തിലേക്ക് നീ പൊയ്ക്കോ എന്ന് തങ്ങൾ പറയണമെന്നാണ് നബിയെ ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിച്ച് തേടുന്നത് ആരാ? ഹാഫിള് ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുല്ലാഹ്. അവരുടെ സ്വന്തം കിതാബാണിത്, ദീവാനുൽ ഹാഫിദ്. ആ കിതാബിന്റെ 115-ാമത്തെ പേജിൽ നിന്നാണ് ഞാനിത് വായിച്ചത്. അപ്പോ ഇമാമുകൾ എത്ര, ഒന്നല്ല 100 എണ്ണം, സമയമില്ലാത്തതുകൊണ്ടായി നിന്ന നൃത്തത്തിൽ 100 എണ്ണം പറയാൻ എനിക്ക് കഴിയും, സമയമില്ല. 100 എണ്ണം ഇതുപോലെ പറയാൻ കഴിയും. ഇമാമുമാര് റസൂലുള്ളാഹിയെ വിളിച്ചു തേടുന്നത് ബുർദയിൽ മാത്രം അല്ല, അതുകൊണ്ട് അത് ശിർക്കും അല്ല. പിന്നെ രണ്ടാമത്തെ ചോദ്യം, ഇത് ശിർക്കാണ് എന്ന് പറയുന്ന മുജാഹിദുകൾ പിന്നെ സുന്നികളുമായി, സുന്നി ബാപ്പയുടെ ആ ബാപ്പ മരിച്ചാൽ ബാപ്പാന്റെ സ്വത്ത് ഇവർ അനന്തരമായി എടുക്കുന്നു എന്നതാണ് ഒരു പ്രശ്നം ചോദ്യത്തിൽ പറഞ്ഞത്. അതന്നെയാണ് നമുക്ക് ഇതുവരെ പിടുത്തം കിട്ടാത്ത ഒരു കാര്യം. ബാപ്പ മുശ്രിക്കാണ്, ബാപ്പ ഖുതുബിയത്ത് ചെല്ലുന്നവരാണ്, ബാപ്പ ഇസ്തിഗാസ ചെയ്യുന്നവരാ, റസൂലുള്ളാഹിനെ വിളിക്കുന്നവരാ, മമ്രതങ്ങളെ വിളിക്കുന്നവരാ, ബാപ്പ മുശ്രിക്കാണ്, കാഫിറാണ് എന്ന് ഉറച്ചു പറയുന്നവരാ മുജാഹിദ്. ബാപ്പ മരിച്ച ബാപ്പാന്റെ സ്വത്ത് ലക്ഷക്കണക്കിന് ഉറുപ്പിക അല്ലെങ്കിൽ ഭൂമി, അതൊക്കെ അനന്തരമെടുക്കും. കാഫിറിന്റെ സ്വത്ത് എങ്ങനെ മുസ്ലിമിന് എടുക്കാൻ പറ്റുമോ? അപ്പൊ അതാണ് അവരുടെ അത്. സ്വത്തും ഭൂമിയും പണമൊക്കെ ആകുമ്പോ പിന്നെ തൗഹീദും ശിർക്കൊക്കെ മാറ്റി വെച്ച് അത് പിന്നെ വേറൊരു മട്ടത്തിലാണ്. അതാണ് അവരുടെ ഈ വൈരുദ്ധ്യാധിഷ്ഠിത വഹാബിസത്തിന്റെ ഒരു ശൈലി എന്ന് ചുരുങ്ങിയ രൂപത്തിൽ നമ്മൾ മനസ്സിലാക്കുക. വിശദമായി പറയാൻ സമയമില്ല.